ഇറാൻ്റെ പ്രശ്നങ്ങൾ രൂക്ഷമായി വരുന്ന സമയത്താണ് UAE പുതിയൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതൊരു സന്തോഷകരമായിട്ടുള്ള ആത്മാഭിമാനത്തോടെ ദുബൈക്ക് പറയാൻ പറ്റിയ ഒരു തീരുമാനം തന്നെയാണ്. ആ തീരുമാനം ഞാനൊന്ന് വായിക്കാം. ഇറാനെതിരായ ഏതെങ്കിലും ശത്രുതാപരമായ സൈനിക നടപടികളിൽ തങ്ങളുടെ വ്യോമാതിർത്തിയോ പ്രദേശമോ ജലപാതയോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ ഒരു ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകുന്നില്ലെന്നും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ചു. അവരുടെ വലിയൊരു പ്രഖ്യാപനം നമുക്ക് കാണാൻ കഴിയും. അതെന്തുകൊണ്ട് പ്രഖ്യാപിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇറാൻ കാര്യമായി UAE വിളിച്ചു ഞെട്ടിച്ചു എന്നാണ് പുറമേ വരുന്ന വാർത്തകൾ. കാരണം നിങ്ങൾ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവസാനത്തെ ദിവസമായിരിക്കും. ആ രീതിക്കുള്ള ഒരു പേടിപ്പെടുത്തലുകൾ അവിടുത്തെ വിദേശകാര്യമന്ത്രി അങ്ങനെ അബ്ബാസ് അരാസ്കി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? അബ്ബാസ് അരാസ്കിയോ അല്ലെങ്കിൽ പെഷസ്കിയാണ് അവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡൻ്റാണ്. ഇതേപോലെ തന്നെ അബ്ബാസ് അരാസ്കി പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഞങ്ങൾക്കെതിരെ പെരുമാറാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഒടുക്കത്തെ തീരുമാനമായിരിക്കും എന്ന് പറയുമ്പോഴേക്ക് UAE ഞെട്ടി വിറച്ചുകൊണ്ട് ഇതാ വന്നിട്ട് അവരുടെ ലെറ്റർ ഇങ്ങനെ ഇറക്കി തന്നിക്കാണ്. വളരെ സന്തോഷമുള്ള നിമിഷമാണ്. കഴിഞ്ഞ വീഡിയോകളിൽ പോലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തേ അറബികൾ ഇങ്ങനെ, അവർക്ക് രണ്ടാളെ കൂടെയും നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഓരോന്നോരോന്ന് വരുന്നത്. അവരാണ് ശരിക്കും പ്രതിരോധത്തിലായത്. ഇറാൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഇറാൻ അടിക്കും, അമേരിക്കയുടെ കൂടെ നിന്നില്ലെങ്കിൽ അമേരിക്കക്ക് പിടിച്ചടക്കാൻ എളുപ്പമാണ്. അവരുടെ എല്ലാ ബേസ്മെൻറ്റുകളും അവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഒന്നങ്ങ് തിരിച്ചങ്ങ് വെച്ചു കൊടുത്ത കാര്യങ്ങൾ എളുപ്പമായി. എന്നാൽ അത്രമേൽ പേടിക്കുന്ന ഒരു വിഭാഗം ലോകത്തുണ്ടെങ്കിൽ അത് ഇന്നത്തെ അറബികളാണ്, അറേബ്യൻ സമൂഹമാണ്. അവർക്കെല്ലാം കൊണ്ടും പടച്ച റബ്ബ് സാമ്പത്തികമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മാനസിക പിൻബലം എന്ന് പറയുന്നത് അത്ര കൊണ്ട് കിട്ടിയിട്ടില്ല, ഇറാൻ്റെ അത്രയും തീരെയില്ല എന്ന് പറയാൻ പറ്റും. ആ ലെവലിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്താണെങ്കിലും UAEയുടെ തീരുമാനം നല്ല ഒരു തീരുമാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ രാജ്യങ്ങളും പറയുകയാണെങ്കിൽ ഒന്നുകിൽ മിഡിൽ ഈസ്റ്റിനെ പിടിച്ചടക്കിയതിന് ശേഷമായിരിക്കും പഴയ പേർഷ്യ എന്നറിയപ്പെടുന്ന ഇന്നത്തെ പുതിയ ഇറാനിനെ പിടിച്ചടക്കാൻ വേണ്ടി ഇത് അമേരിക്ക ശ്രമിക്കുകയുള്ളൂ. പക്ഷേ അമേരിക്കയുടെ ഭാഗത്ത് നിൽക്കാതിരിക്കുക എന്ന് പറയുന്നത് അത്ര കണ്ട് എളുപ്പമല്ല. പക്ഷെ എങ്കിൽ ഇറാൻ്റെ ഭാഗത്ത് നിൽക്കലാണ് ആരോഗ്യകരമായിട്ടും അവിടുത്തെ ജിയോ പൊളിറ്റിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ, ജിയോഗ്രഫി സൈഡ് നോക്കുകയാണെങ്കിലും അവിടെ കൃത്യമായിട്ട് ഈ ആളുകളൊക്കെ ഇറാൻ്റെ കൂടെ നിൽക്കണമെന്നാണ്. പക്ഷേ ഇറാൻ്റെ ആ നിലപാടുകളോടൊപ്പം നിൽക്കുമ്പം അമേരിക്കയെ വെറുക്കുമെന്നുള്ളതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഇവരൊക്കെ അമേരിക്കയുടെ വാലാട്ടിപ്പട്ടികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്താണെങ്കിലും അവസാനം പറയേണ്ടി വന്നു, ഇനി ഞങ്ങളുടെ പാതയോ ജലപാതയോ അല്ലെങ്കിൽ നമ്മുടെ കരമാർഗമോ ആകാശമാർഗമോ ഒരിക്കലും ഈ ഇറാന് എതിരായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന് അവസാന നിമിഷം പറഞ്ഞു വെക്കേണ്ടി വന്ന്. UAE ആണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്.
സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കഴിഞ്ഞു. അതുകൊണ്ട് അവിടുത്തെ FM അഥവാ ഫോറിൻ മിനിസ്റ്റർ അഫയേഴ്സ് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വലിയ പ്രഖ്യാപനത്തിൻ്റെ ഒരു പേപ്പർ നമുക്കിവിടെ കാണാൻ പറ്റും. UAE സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവിടെ ഏറ്റവും വലിയത് ടൂറിസമാണ്. ഈ ടൂറിസം മേഖലകളിലാണ് ദുബൈ വല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. UAE മൊത്തത്തിൽ എടുത്തു നോക്കിയ കഥകൾ പറയാൻ ദുബൈയുടെ കഥയെ നമുക്കുണ്ടാവുള്ളൂ. ആ ദുബൈ ഇന്ന് വളരെ നന്നായിട്ട്, വളരെ ക്ലിയർ കട്ടായിട്ട്, ക്രിസ്റ്റൽ ക്ലിയറായിട്ട് അമേരിക്കയോട് വളരെ താതാത്മ്യത്തോടെ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് നമ്മളൊന്ന് ഒഴിവാക്കി തരണം എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നുള്ള ആ സാരാംശം? അബ്ബാസ് അരാജ്കിയുടെ വാക്കുകൾ അതേ അർത്ഥത്തിൽ UAE പാലിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അബ്ബാസ് അരാജ്കി എന്ന് പറയുന്നത് ആരാ? അത് ഇറാൻ്റെ വിദേശകാര്യ മന്ത്രിയാണ്, ഫോറിൻ മിനിസ്റ്ററാണ്. അദ്ദേഹം പല നാടുകളിലും കൃത്യമായി ഇൻഫോം ചെയ്തു കഴിഞ്ഞു. ഇനി ഖത്തറിൻ്റെത് വരാം, ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ള നാടുകളുടെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ആദ്യ തുടക്കമെന്നോണം ദുബൈയുടെ കാര്യം തുടങ്ങിയിട്ടുണ്ട്. പ്രേക്ഷകരായ നിങ്ങളിൽ ഒരുപാട് ആളുകൾ ദുബൈയിലുണ്ട് എന്നറിയാം. ദുബൈ ഇങ്ങനെ ഒരു വലിയൊരു അചഞ്ചലമായിട്ടുള്ള ആത്മാഭിമാനത്തോടെ നാലാളെ മുമ്പ് പറയാൻ പറ്റുന്ന ഒരു തീരുമാനം എടുത്തതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. പ്രവാസികൾക്ക് പ്രത്യേകിച്ചും ആ സമാധാനമായി ഇരിക്കാൻ പാകത്തിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇറാൻ ഇത് കാണുകയും അത് കൃത്യമായി ഇറാനെതിരെ അല്ലെങ്കിൽ ഇറാൻ UAEക്കെതിരെ പ്രവർത്തിക്കാതിരിക്കാൻ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആകാം. ഇതൊക്കെ അങ്ങനെ മനസ്സിലാക്കണം, നമ്മളും പൊട്ടന്മാരാകാൻ പാടില്ലല്ലോ. ഇത് അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളൊരിക്കലും ഞങ്ങളെ കൂടെ നിൽക്കരുത്, അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ വരും, അത് നിങ്ങളെയും കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള പല ടവറുകളും എല്ലാം കൂടി അടപടലം അങ്ങ് തകർന്നു പോകും, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടെ നിൽക്കണം. അങ്ങനെ മിണ്ടാതെ നിന്നുണ്ടാവും. അല്ലാതെ ആ ട്രംപ് ഇതിനോട് അത്ര കണ്ടിട്ട് ബഹുമാന പുരസ്സരം സംസാരിക്കാൻ സാധ്യതയില്ല. എന്താണെങ്കിലും ട്രംപിൻ്റെ നിരീക്ഷണം എന്താണെന്നുള്ളത് ഇതുവരെ വന്നിട്ടില്ല. മൊത്തത്തിൽ ഗൾഫ് കൺട്രീസുകളൊക്കെ ഉണർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം യുദ്ധം അടുത്തെത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കേവല വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ, കേവല വാഗ്ദാനങ്ങളല്ല, പ്രോമിസൊക്കെ ചെയ്തു വരുന്ന രീതിക്കുള്ള കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. എന്താണ് ഇനി അടുത്ത ഓപ്ഷൻ എന്ന് ചോദിച്ചാൽ ഇറാൻ്റെ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള തീരുമാനം അവർ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അമേരിക്കയുടേതായ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലും ഫുൾ സ്കെയിൽ വാറിലേക്ക് പോകുമോ ഇല്ലയോ എന്നാണ് നമുക്ക് കരുതേണ്ടത്. അതൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൻ്റെ ഏറെക്കുറെ ചിത്രം നമുക്ക് വ്യക്തമാകും. അമേരിക്ക അത്ര കണ്ട് വലിയ ഫുൾ സ്കെയിൽ വാറിലേക്ക് പോകൂല എന്ന വാർത്തയാണ് പുറമേ നിന്ന് വരുന്നത്. അനോണിമസ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിക്കിളിലൂടെ പറയുന്നത് ഒരിക്കലും ഫുൾ സ്കെയിൽ വാറിലേക്ക് പോയാൽ അത് ഈ അമേരിക്കയ്ക്ക് തന്നെയാണ് കൂടുതൽ സാമ്പത്തിക തളർച്ച ഉണ്ടാക്കുക കാരണം മറ്റതമ്പെ പരാജയപ്പെട്ടാലും ശരി, അല്ല വിജയിച്ച് കയറിയാലും ശരി, അമേരിക്ക എന്ന ഈ പ്രഗത്ഭമായിട്ടുള്ള രാജ്യത്തിന് മറ്റ് നാടുകളിൽ ഇടപെടുന്നതിനൊക്കെ ഒരു കളങ്കമുണ്ടാകാനും അവിടെ വൈറ്റ് ഹൗസ് എന്ന് ട്രംപിനെതിരെ നിൽക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ ഫുൾ സ്കെയിൽ വാറിന് അമേരിക്ക ഒരിക്കലും നിൽക്കാൻ സാധ്യതയില്ല. ഒരു മിന്നലാക്രമണം നടത്തിയിട്ട് കീഴ്പ്പെടുത്താനോ അല്ല എങ്കിൽ മിന്നലാക്രമണം നടത്തിയിട്ട് വേഗം തൻ്റെ മാളത്തിലേക്ക് ഓടാനോ ആയിരിക്കും മിക്കവാറും. അത് പഴയ 2025 ജൂൺ മാസം ചെയ്തതുപോലെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം തച്ച് ഉടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എല്ലാം ഓപ്പണാക്കി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞാൽ ഇനി അവിടെ യുറേനിയം സമ്പുഷ്ടീകരണം ഒരിക്കലും നടക്കൂല എന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ അതിപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒന്നുകിൽ മിന്നലാക്രമണം നടത്തിയിട്ട് അങ്ങോട്ട് പോകും, അല്ല എങ്കിൽ രണ്ടോ മൂന്നോ നാലോ ദിവസം ആക്രമണം നടത്തി നോക്കും. നടക്കൂല എന്ന് തോന്നുകയാണെങ്കിൽ അത് ഈ സീസ് ഫയറുമായിട്ട് അവർ വരും. അങ്ങനെ കാര്യങ്ങൾ ഒത്തൊപ്പിച്ച് മുന്നോട്ട് പോകാനാണ് സാധ്യത. ഇറാനാണെങ്കിലും അവർക്ക് മുന്നോട്ട് രാജ്യത്ത് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. കാരണം ഇപ്പോൾ പറയുന്ന വാക്കുകൾക്ക് ഈ ഒരു ചങ്കൂറ്റത്തിലൂടെ കൂടെ പറയുന്ന വാക്കുകൾ ഇപ്പോൾ പറയാനുള്ളത് മാത്രമായി കാണേണ്ടതേ ഉള്ളൂ. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വാക്ക് ഭയങ്കര ഹൈ വോൾട്ടൈലായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഇവിടെ ഇതേ ഉള്ളൂ. ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞ് 2 മാസമല്ല രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം അമേരിക്കക്ക് കാര്യമായ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അമേരിക്ക പിൻവാങ്ങും, ഉറപ്പാണ്. അതല്ല, ഖത്തറിൻ്റെ നിലപാട് ഇപ്പോഴും ഈ ടൈഫൂൺ വിമാനങ്ങളൊക്കെ ആയിട്ട് പ്രതിരോധിക്കാനാണ് തീരുമാനമെങ്കിൽ ആ ഖത്തറിന് ചിലപ്പം ഓൾറെഡി നേരത്തെ വീണതുപോലെ മിസൈലുകളൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വ്യാപകമാകുമെന്ന് തോന്നുമ്പം അമേരിക്ക പിന്മാറാൻ സാധ്യതയുണ്ട്. കാരണം നാറ്റോ സഖ്യമായിട്ട് അത്ര സുഖത്തിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ബദലായി അല്ലെങ്കിൽ അവരുടെ ഊന്നുവടിയായിട്ട് ഉപയോഗിക്കുന്ന നാറ്റോ ആണ്. നാറ്റോ ഇപ്പം പല ടാക്സിൻ്റെയും പ്രശ്നങ്ങൾ കുടുങ്ങിയതുകൊണ്ട് പഴയ രൂപത്തിലുള്ള ആ ഒരു മാനസിക അടുപ്പം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും അമേരിക്ക ഒറ്റപ്പെടുക എന്ന സാഹചര്യം ഉണ്ടായ സീസ് ഫയർ ഇല്ലെങ്കിലും ശരി, നമ്മൾ പോവുകയാണെന്ന് പറഞ്ഞാൽ ട്രംപ് ഉള്ളതും എടുത്തിട്ട് ജീവനം കൊണ്ട് ഓടും എന്നുള്ളത് ഒരു സംശയമില്ല. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്ദി അറിയിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, പറ്റാവുന്നതൊക്കെ ഒന്ന് എഴുതിയിടുക. Wish you all the best. Good bye.